ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാല്ലേ. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ രേവതീനെയാണ് കാണിക്കുന്നത്. നേരം വെളുത്ത് രേവതി റൂമിലേക്ക് വരിക. അതിനു മുമ്പായിട്ട് തന്നെ നമ്മുടെ സച്ചി പതുക്കെ കണ്ണൊക്കെ തുറന്ന് വരികയാണ്. കണ്ണൊക്കെ തുറന്ന് എണീറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ഒരു തലയിലെ കെട്ടൊക്കെ അങ്ങ് വിട്ടു കേട്ടോ. തലയിലെ കെട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നലെ മദ്യപിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു പൂസൊക്കെ അങ്ങ് വിട്ടു. അതൊക്കെ അങ്ങ് വിട്ടിട്ട് പുള്ളിക്കാരൻ പതുക്കെ അവിടെ നിന്ന് എണീറ്റ് കണ്ണാടിയിലൊക്കെ ഒന്ന് പോയി നോക്കി. കണ്ണാടിയിലൊക്കെ പോയി നോക്കിക്കഴിഞ്ഞപ്പോൾ ഇന്നലെ നടന്ന സംഭവം എന്താണെന്ന് തന്നെ പുള്ളിക്കാരൻ ഓർക്കുന്നില്ല. എന്തൊക്കെയോ ചെറുതായിട്ട് അറിയാം. ആ എന്തെങ്കിലും ആട്ടെ എന്നൊക്കെ പറഞ്ഞ് നേരെ പോയി കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പം പോകണ്ടേ, ഓട്ടത്തിന് പോകണമല്ലോ. അപ്പോൾ അതുകൊണ്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് പോകാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ രേവതി വന്നു. രേവതി വന്നിട്ട് അതെ എനിക്ക് കുറച്ച് കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ചോദിച്ചു, എന്താ നിനക്ക് ഈ രാവിലെ തന്നെ എന്ത് കാര്യം നിനക്ക് പറയാനാ ഉള്ളത്? അതെ എനിക്ക് ഓട്ടത്തിന് പോകണം, എനിക്ക് നിന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കാൻ സമയമില്ലെന്ന് പറഞ്ഞപ്പം എനിക്ക് കുറച്ച് കാര്യം പറയാനുണ്ട്, അത് കേട്ടിട്ട് നിങ്ങൾ ഇവിടുന്ന് പോയാൽ മതി എന്ന് പറഞ്ഞപ്പോൾ എന്നാടി നീ പറഞ്ഞത്? അതേ നിനക്ക് കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ, നീ എന്തിനാ ഇത്രമാത്രം ശബ്ദം വെക്കുന്നത്? അല്ലെങ്കിലും നിനക്ക് കുറച്ച് അഹങ്കാരം കൂടുതലാ എന്നിങ്ങനെ പറഞ്ഞതും, എനിക്ക് അഹങ്കാരം കൂടുതലാണെങ്കിലേ ഞാൻ പറയുന്ന വാക്കുകൾ അത് നിങ്ങൾ കേൾക്കണം, അത് നിങ്ങളോടല്ലാതെ വേറെ ആരോടും എനിക്ക് പറയാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ പോയാൽ മതി. അതെ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് നിങ്ങൾക്ക് മാത്രമേ സങ്കടങ്ങളുള്ളൂ, അതുപോലെ നിങ്ങൾക്ക് മാത്രമേ വിഷമങ്ങളുള്ളൂ എന്നൊക്കെയല്ലേ നിങ്ങൾ വിചാരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, എനിക്കും സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ ഉണ്ട്. എൻ്റെ മനസ്സും കല്ലും കൊണ്ടുണ്ടാക്കിയതൊന്നുമല്ല, എൻ്റെ മനസ്സും മനസ്സ് തന്നെയാണ്. എൻ്റെ മനസ്സിലെ വിഷമം ഞാൻ ആരോട് പറയും? നിങ്ങളുടെ മനസ്സിലെ വിഷമം നിങ്ങൾക്ക് കുടിച്ചു തീർക്കാം, അതുപോലെ തന്നെ ഇവിടെയുള്ളവരുടെ എല്ലാവരുടെയും മെക്കിട്ട് കയറി തീർക്കാം, എൻ്റെ മെക്കിട്ട് കയറി തീർക്കാം. പക്ഷേ ഞാൻ എൻ്റെ വിഷമങ്ങളെല്ലാം മനസ്സിലെ ഒളിപ്പിച്ച് വെച്ചുകൊണ്ട് നടക്കുക, അതിനി എനിക്ക് പറ്റില്ല. പറയേണ്ടത് എനിക്ക് പറയണം. നിങ്ങൾ പറഞ്ഞല്ലോ നിങ്ങൾക്ക് സമാധാനമില്ല, നിങ്ങൾക്ക് കുറേ കടമുണ്ട്, ഞാൻ കാരണമാണ് ഇതെല്ലാം നിങ്ങൾക്കുണ്ടായതെന്ന്. ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ഇത് ഏത് നേരവും പറഞ്ഞുകൊണ്ട് നടന്നെന്നോർത്തോണ്ട് നിങ്ങളുടെ കടങ്ങൾ പോകുന്നുണ്ടോ? ഇല്ലല്ലോ. കടങ്ങൾ ഏതെങ്കിലും തീർക്കാൻ പറ്റുന്നുണ്ടോ? അതുമല്ല, ഗജാനന്ദൻ ആ കഞ്ചാവ് അതിനകത്ത് കൊണ്ടുവച്ചു എന്ന് ഞങ്ങൾ അന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് ഇത്രയും ദേഷ്യം വരുന്നുണ്ടെങ്കിൽ അന്ന് നിങ്ങളൊന്ന് ഓർത്തു നോക്കിയേ, നിങ്ങൾക്ക് എന്തുമാത്രം ദേഷ്യം വരുമായിരിക്കും, നിങ്ങൾ എന്തൊക്കെ ചെയ്യുമായിരിക്കും, ഈ കുടുംബത്തിലുള്ളവരുടെ സമാധാനം മൊത്തം നഷ്ടപ്പെടത്തില്ലായിരുന്നോ? അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. അത് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണെന്ന് മനസ്സിലാക്കാനുള്ള ബോധവും വെളിവും അതിനുള്ളൊരു ബുദ്ധി നിങ്ങൾക്കില്ലാതായി പോയല്ലോ. അത് ഞാൻ ഓർത്തില്ല. നിങ്ങൾ നന്നായെന്നാണ് ഞാൻ ഓർത്തത്. നിങ്ങളുടെ മനസ്സിൽ ഇപ്പം ഞാൻ ഉണ്ടെന്നാണ് ഞാൻ ഓർത്തത്. പിന്നെ ഒരു ഭാര്യയായിട്ട് നിങ്ങളെന്നെ കാണുന്നില്ലെങ്കിലും ഒരു സ്ത്രീ എന്ന പരിഗണന നിങ്ങളെനിക്ക് തരുന്നു ഞാൻ ഓർത്തു. പക്ഷെ അത് നിങ്ങൾ എന്നോട് ചെയ്തില്ല. എല്ലാവരുടെയും മുമ്പിൽ വെച്ച് കുത്തി നോവിക്കുക എന്നെ. ഇപ്പം എന്തേ ഈ വീട്ടിൽ ഒരു മരുമകളും കൂടെ കയറി വന്നിട്ടുണ്ട്, അത് നിങ്ങൾക്കറിയാലോ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അച്ഛനോടോ അമ്മയോടോ എന്നോടോ സഹോദരങ്ങളോടോ നിങ്ങൾ എതിർത്ത് പറയുകയോ സംസാരിക്കുകയോ നിങ്ങൾ എന്ത് വൃത്തികേട് ചെയ്താലും ചിലപ്പോൾ സഹിക്കുമായിരിക്കും, അംഗീകരിക്കുമായിരിക്കും. പക്ഷേ പുതിയതായിട്ട് കയറി വന്ന ആ ഒരു പെണ്ണ് അത് സഹിക്കുന്നു തോന്നുന്നുണ്ടോ? അതിൻ്റെ മുമ്പിലിട്ട് എന്നെ നിങ്ങൾ മാനം കെടുത്തല്ലേ? എന്തൊക്കെയാണ് നിങ്ങൾ സംസാരിക്കുന്നത്, എന്തൊക്കെയാണ് നിങ്ങൾ പറയുന്നത്? ഞാൻ ഒരു ഭാരമാണെന്നും എന്നെ തലയിലെടുത്ത് വെച്ചു എന്നുമൊക്കെ. എൻ്റെ മനസ്സിലും ഒരു സ്ത്രീയുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കണം എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ അങ്ങ് പറഞ്ഞു കഴിഞ്ഞ് കേട്ടപ്പോഴത്തേക്കും സത്യം പറഞ്ഞ സച്ചിക്ക് എന്തോ പോലെ ആയിപ്പോയിട്ടോ. നിന്നങ്ങോട്ട് ഉരുകി നമ്മുടെ സച്ചി നാണം കെട്ട് വിളറി വെളുത്ത് നിൽക്കുന്ന ഒരവസ്ഥയാണ്. എന്നിട്ട് പറഞ്ഞു, ഇപ്പം ഈ വീട്ടിലുള്ള ശ്രുതിയെ നിങ്ങളെ കാണുന്നത് ഏത് രീതിയിലാണെന്നറിയാമോ? അതുപോലെ തന്നെ എന്നെ കാണുന്നത്. പിന്നെ നിങ്ങളിവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയുന്നില്ലായിരിക്കും. ഞാൻ നിങ്ങളോട് എന്തെങ്കിലും പറയുന്നുണ്ടോ? ഇവിടെ ഞാൻ അനുഭവിക്കുന്നത് എന്താണെന്നും ഇവിടെ ഞാൻ എങ്ങനെയാണ് ജീവിക്കുന്നത് നിങ്ങളോട് പറയുന്നുണ്ടോ? ഇതിനൊന്നും ഞാൻ വരുന്നില്ലല്ലോ. പിന്നെ എന്തിനാ എൻ്റെ മെക്കിട്ട് കയറാൻ ഇങ്ങനെ വരുന്നത്? ദേ ആ ഒരു ഗജാനന്ദൻ്റെ കാര്യം അത് നിങ്ങൾ കാരണമാണ്, എല്ലാം നിങ്ങൾ കാരണം ഉണ്ടായത്. എന്നിട്ട് നിങ്ങൾ കുറ്റങ്ങളെല്ലാം മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെക്കും. ഇതല്ലാതെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും അറിയാമോ? ആശ്വസിപ്പിക്കാൻ അറിയാമോ? മറ്റുള്ളവരുടെ വേദന കണ്ട് ആശ്വസിപ്പിക്കാൻ പോലും നിങ്ങൾക്ക് പറ്റില്ല. പക്ഷേ നിങ്ങൾക്ക് ആശ്വാസം കണ്ടെത്തണം, അതുമാത്രമാണ് നിങ്ങളുടെ സന്തോഷം, നിങ്ങളുടെ സമാധാനം, അതുമാത്രമല്ലേ നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ആയിക്കോട്ടെ, ദേ എങ്കിലും ഈ രേവതി ഒരിക്കലും ഈ വീട്ടിൽ നിന്ന് പോകുമൊന്നുമില്ല കേട്ടോ. നിങ്ങളങ്ങനെ പറഞ്ഞെന്ന് കരുതിയോ, എല്ലാവരും തള്ളിപ്പറഞ്ഞെന്ന് കരുതിയോ ഈ രേവതി ഈ വീട്ടിൽ നിന്ന് പോവില്ല. രേവതി എന്നും എന്തൊക്കെ അനുഭവിച്ചും ഈ വീട്ടിൽ തന്നെ കിടക്കും. അതിനൊന്നും ആർക്കും ഒരു കുഴപ്പമില്ലല്ലോ. ആയിക്കോട്ടെ, ദേ എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു, എൻ്റെ മനസ്സിലെ ആ ഭാരം ഞാൻ ഇറക്കി വെച്ച് കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഇത് കേട്ടത് നമ്മുടെ സച്ചി ഒന്നും മിണ്ടിയില്ല കേട്ടോ. കാരണം സച്ചിക്ക് കുറച്ച് ബോധോദയം ഉണ്ടാവുകയാണ്. താൻ ചെയ്തത് വലിയൊരു തെറ്റാണെന്നും താൻ തൻ്റെ ഭാര്യനെ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് അപമാനിക്കുന്നുവെന്നും അതുപോലെ തന്നെ വീട്ടിൽ കയറി വന്ന ശ്രുതി ഇതെല്ലാം കാണുന്നുണ്ടെന്നും ഒക്കെയുള്ളൊരു ചെറിയൊരു ബോധം സത്യം പറഞ്ഞാൽ നമ്മുടെ രേവതി അതൊക്കെ പറഞ്ഞപ്പോഴുണ്ടായി. അപ്പോൾ രേവതിയോട് പറഞ്ഞു, ദേ ഇനിയിപ്പോൾ എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഇനിയിപ്പോൾ നിനക്ക് എന്തെങ്കിലും വിഷമമായി പോയിട്ടുണ്ടെങ്കിൽ എന്നോടങ്ങ് ക്ഷമിക്കാൻ പറഞ്ഞു കേട്ടോ. ഇത് കേട്ടതും ഒരു ക്ഷമ ചോദിക്കുമ്പോൾ തീരുന്നതാണല്ലോ എല്ലാം. ആ അത് സാരമില്ല, ഇനിയിപ്പം ഞാൻ ചെയ്യേണ്ടത് വേറൊന്നുമല്ലല്ലോ, വിളക്ക് കത്തിക്കണം, പ്രാർത്ഥിക്കണം, നിങ്ങൾക്ക് വിളക്കിൻ്റെ അടുത്ത് വന്നിരുന്ന് പ്രാർത്ഥിക്കണം, അതിന് വേണ്ടിയുള്ള സൗകര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു തരണം. ഞാൻ ചെയ്തോളാന്നേ, എനിക്ക് ഒരു കുഴപ്പവുമില്ല. കാരണം ഇവിടെ എന്ത് നടന്നാലും നേരം വെളുക്കുകയും രാത്രിയാവുകയും ഒക്കെ ചെയ്യും. എന്നാലും എൻ്റെ പണി അതുപോലെ തന്നെ നടക്കണമല്ലോ. അല്ല, നിങ്ങൾ പറഞ്ഞതിൻ്റെ അർത്ഥം അതല്ലേ, അതെനിക്ക് മനസ്സിലായി. ഞാനിതെല്ലാം ചെയ്യാൻ ബാധ്യസ്ഥ തന്നെയാണ്, ഞാനിതൊക്കെ ചെയ്യുകയും ചെയ്യും. ആരൊക്കെ ഇനി എന്തൊക്കെ ചെയ്താലും ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ തന്നെ ചെയ്തിരിക്കും എന്ന് പറഞ്ഞ് നമ്മുടെ രേവതി അങ്ങ് പോയി. ഇതെല്ലാം നമ്മുടെ രവീന്ദ്രനും കേൾക്കുന്നുണ്ടായിരുന്നു. രവീന്ദ്രൻ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഒരു പുഞ്ചിരിയോട് കൂടിയാട്ടോ നിൽക്കുന്നത്. അങ്ങനെ നമ്മുടെ സച്ചി വെളിയിലേക്ക് ഇറങ്ങി വന്നതും രവീന്ദ്രൻ പറഞ്ഞു, എടാ മോനെ, ചില സമയത്തെ ചിലവരുടെ മുമ്പിൽ ഉത്തരം മുട്ടിപ്പോവല്ലേ, അതാണ് പറയുന്നത്. ദേ നീ ചെയ്യുന്നതെല്ലാം ശരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടാകും, പക്ഷേ അത് മറ്റുള്ളവർക്കും കൂടി തോന്നണം. അതുകൊണ്ട് പറയുക, നീ ഇനി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പം അത് സൂക്ഷിച്ച് ചെയ്യാൻ നോക്ക്. അതുമല്ല, ദേ അവൾ പറഞ്ഞത് നീ കേട്ടല്ലോ, ഇതുപോലെ നാണം കെട്ട് വിളറി വെളുത്ത് നിൽക്കുന്ന ഒരു സച്ചിനെ ഞാൻ കണ്ടിട്ടില്ല. ഇപ്പം നമുക്ക് പറയാനേ ഉത്തരവൊന്നും ഇല്ലാതാവുമ്പോൾ മനസ്സിലായല്ലോ തെറ്റാരുടെ ഭാഗത്താണെന്ന്. അതൊന്ന് മനസ്സിലാക്കിയാൽ മോൻ കൊള്ളാം. പിന്നെ സഹിക്കുന്നതിനൊരു പരിധിയുണ്ട്. ആ പെങ്കൊച്ചിവിടെ കിടന്നേ ഒരുപാട് സഹിക്കുന്നുണ്ട്. ഏതാണെങ്കിലും എങ്ങനെയാണെങ്കിലും ഒരുപാട് സഹിക്കുന്നതിനിടയിലേ നിവർത്തിയില്ലാഞ്ഞിട്ടാ അവൾ ഇതൊക്കെ നിന്നോട് സംസാരിച്ചത്. പിന്നെ അവൾ പറയുന്ന എല്ലാ കാര്യങ്ങളും അർത്ഥമുള്ളത് തന്നെയാണ്. അവൾ പറയുന്ന ഒറ്റ ഒരു കാര്യം പോലും അർത്ഥമില്ലാത്തതില്ല. അത് നിനക്ക് മനസ്സിലായി കാണുമല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചി, അത് പിന്നെ അച്ഛാ എനിക്ക് ഓട്ടം പോകണം. ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തും, അതെനിക്കറിയാം. പൊക്കോ പൊക്കോ, നീ ഓട്ടം പൊക്കോ, അതിനിനി കുറയ്ക്കണ്ട, ഓട്ടം പോകാതെ ഒന്നും ഇരിക്കണ്ട എന്നൊക്കെ പറഞ്ഞു. ഏതായാലും സച്ചി പോയിട്ടോ. സച്ചിക്ക് ഏതായാലും വെളിവും ബോധമൊക്കെ വന്നു. വലിയ സന്തോഷം, നമുക്കും നിങ്ങൾക്കുമൊക്കെ സന്തോഷമല്ലേ. അപ്പോൾ ഏതായാലും അത് അടുത്ത സീൻ കാണിക്കുന്ന നമ്മുടെ ശ്രുതിനെയാണ്. അങ്ങനെ ശ്രുതി ബ്യൂട്ടി പാർലറിലാണുള്ളത്. അപ്പോൾ ശ്രുതി അവിടെ ചെന്ന് മീരയോട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചു കേട്ടോ. വീട്ടിൽ ഇങ്ങനെയാണ് പ്രശ്നങ്ങളൊക്കെ, ആ സച്ചി എന്ന് പറയുന്നവന് അവൻ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്ന് അറിയാമോ, രേവതി ആ കാര്യം മറച്ചു വെച്ചു എന്ന് പറഞ്ഞു. അതുമല്ല അവിടെ ജീവിക്കാൻ തോന്നത്തില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ, എടി നീ എന്തിനാടി ഇത്രയും കടിച്ചു തൂങ്ങി അവിടെ കിടക്കുന്നത്? നിനക്ക് ഇപ്പം തന്നെ ശ്രുതിയുമായിട്ട് അവിടെ നിന്ന് മാറത്തില്ലേ? ചിലപ്പം കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് പറ്റിയെന്നൊന്നും വരില്ല, ഇപ്പം തന്നെ മാറത്തില്ലെന്ന് ചോദിച്ചപ്പോൾ, ഹേയ് അതൊന്നും ശരിയാവില്ല, ഞാൻ ആ കുടുംബത്തിലേക്ക് കയറി ചെന്നത് ആ കുടുംബത്തിൽ ജീവിക്കാനാ, അവരോടെല്ലാവരോടും ഒത്തൊരുമയോട് കൂടി ജീവിക്കാൻ. അറിയാലോ നിനക്ക് എനിക്ക് ഒത്തിരി ബന്ധങ്ങളൊന്നും ഇല്ലെന്ന്, ബന്ധങ്ങളുടെ വില എന്താണെന്നൊക്കെ എനിക്കറിയാം. പിന്നെ രേവതി ഒരു കള്ളം മറച്ചു വെച്ചെന്ന് പറഞ്ഞ് അത്രമാത്രം ആ സച്ചി എന്ന് പറയുന്ന അവന് ദേഷ്യപ്പെട്ടിട്ടുണ്ടെങ്കിലേ ഞാൻ ഓർക്കണത് വേറൊന്നുമല്ല, ഞാൻ മറച്ചു വെച്ചൊരു ആ ഒരു കള്ളം അറിഞ്ഞു കഴിഞ്ഞാൽ സുധിയുടെ അവസ്ഥ എന്തായിരിക്കും, സുധി എന്തായിരിക്കും പ്രതികരിക്കുക? അതോർക്കുമ്പോൾ സത്യത്തിൽ എനിക്ക് ഇപ്പോഴേ പേടിയാവുക എന്ന് പറയുമ്പം, ആ നിനക്ക് പേടിയാവുന്നുണ്ടല്ലേ, എടി ഇതാടി പറഞ്ഞത്, നീ ആ വീട്ടിൽ നിന്നൊന്ന് മാറി നോക്ക്, മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ വരച്ച വരയിൽ സുധി നിൽക്കും. ഹേയ് ഇപ്പോഴും ഞാൻ വരച്ച വരയിൽ തന്നെയാണ് ഈ സുധി നിൽക്കുന്നത്. സച്ചി വേറെ സുധി വേറെ, രണ്ടുപേരും നല്ല വ്യത്യാസമുണ്ട്. സച്ചിക്ക് രേവതിയോട് ഒരു ആത്മാർത്ഥതയും സ്നേഹമില്ലെന്ന് അത് ഇന്നലെ തന്നെ എനിക്ക് മനസ്സിലായി. പക്ഷേ സുധിക്ക് അങ്ങനെയല്ല, എന്നോട് എന്ത് സ്നേഹമാണെന്ന് അറിയാമോ എന്ന് പറഞ്ഞു. അതായത് സുധിയുടെ കാര്യം പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെയാണ് സുധി വരുന്നത്. സുധി നമ്മുടെ ശ്രുതിനെ വിളിച്ചുകൊണ്ട് ഇങ്ങനെ അകത്തേക്ക് ബ്യൂട്ടി പാർലറിനകത്തേക്ക് കയറി വരുന്നു. അപ്പോഴത്തേക്കും തന്നെ മീര ചോദിച്ചു, ഇതെന്ത് പറ്റി, ഇതെന്താ ജോലിയൊക്കെ പോയോ, എന്ത് പറ്റി ഇപ്പം ഇങ്ങോട്ടേക്ക് വന്നത് ഈ ഒരു സമയത്തെന്ന് ചോദിച്ചപ്പം, അതെ എൻ്റെ ഭാര്യ പോലും എന്നെ ചോദ്യം ചെയ്യുന്നില്ലല്ലോ, പിന്നെ നീ എന്തിനാ മീരെ എന്നെ നീ ചോദ്യം ചെയ്യുന്നത്? ഹേയ് അല്ല, എപ്പോഴും നടക്കുന്ന കാര്യങ്ങളൊക്കെ എനിക്കിപ്പം പ്രത്യേകിച്ച് ചോദ്യം ചെയ്തിരിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, പതിവ് പോലെ നടക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണല്ലോ. ജോലിക്ക് കയറുന്നു, ജോലി പോകുന്നു, ജോലിക്ക് കയറുന്നു, ജോലി പോകുന്നു, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുന്നു. അല്ല അതുപോലെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോന്നാ ചോദിച്ചതെന്ന് പറഞ്ഞപ്പം നമ്മുടെ ശ്രുതിയോട് ശ്രുതി പറഞ്ഞു, കണ്ടില്ലേ ഇവളെന്തിനാ ഇങ്ങനെയൊക്കെ എന്നെ ചോദ്യം ചെയ്യുന്നത്, നീ പോലും എന്നെ ചോദ്യം ചെയ്യുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ശ്രുതി പറഞ്ഞു, അവക്ക് എന്തോ ഒരു സ്നേഹമുള്ളത് കൊണ്ടല്ലേ അവൾ അങ്ങനെയൊക്കെ പറയുന്നത്. ഹേ, അതൊന്നും ശ്രുതി കാര്യമാക്കണ്ടെന്ന് പറഞ്ഞപ്പം എന്നാലേ ഒരു കാര്യം ചെയ്യാം, ശ്രുതി പെട്ടെന്ന് വന്നേ, നമുക്കൊരു സ്ഥലം വരെ പോകാം. ഈ സമയത്തോ ദേ എനിക്ക് കസ്റ്റമർ രണ്ടുമൂന്നെണ്ണം വന്നിരിപ്പുണ്ട്. ശ്ശെ, അതൊന്നും സാരമില്ല, ജോലി ഫസ്റ്റ്, അത് കഴിഞ്ഞ് മതി ശ്രുതി കറക്കമൊക്കെ. അല്ല ശ്രുതി എന്തിനാ ഇപ്പം ഇങ്ങോട്ടേക്ക് വന്നത്? ശ്രുതിക്ക് ജോലിയില്ലേ? ഞാൻ ഒരു ചെറിയ ടെസ്റ്റിങ്ങിന് വന്നതാ, നീ ഏതായാലും ഒന്ന് വാ, എന്റെ കൂടെ കുറച്ച് നേരം വാ, ഞാനൊരു കാര്യത്തിന് വിളിക്കുന്നതല്ലേ, എന്റെ ഒരു ആഗ്രഹമല്ലേ, ഒന്ന് വാന്ന് പറഞ്ഞപ്പോഴത്തേക്കും മീര അവിടെ നിൽപ്പുണ്ടല്ലോ, മീരേനെ ചൂണ്ടിയിട്ട് പറഞ്ഞു ഇവളോട് പറ അവർക്ക് മേക്കപ്പൊക്കെ ചെയ്ത് കൊടുക്കാനാ, എന്നിട്ട് നീ വരാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും മീര പറഞ്ഞു പിന്നെ മേക്കപ്പ് ചെയ്ത് കൊടുക്കാനോ? ഞാനൊരു IT കമ്പനിയിൽ വർക്ക് ചെയ്യുക, ആ ഞാനാണോ മേക്കപ്പ് ചെയ്ത് കൊടുക്കണ്ടേ? അതെ, കുറച്ച് നേരം മേക്കപ്പ് ചെയ്ത് കൊടുത്തെന്ന് ഓർത്തോണ്ട് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതീനെയും കൂട്ടിക്കൊണ്ടങ്ങ് വെളിയിലേക്ക് പോവാണ് കേട്ടോ. ശ്രുതി ചെന്നത് ഞെട്ടിപ്പോയി. ഒരു അടിപൊളി ഒരു കാറ്. ആ ഒരു കാറ് കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു ശ്രുതി. അപ്പം പറഞ്ഞു അയ്യോ സൂപ്പർ കാറാണല്ലോ, ഇതേത് കാറാ? ശ്രുതി മേടിച്ച കാറാണോ? ഹേയ്, എനിക്ക് കാറൊക്കെ ഇപ്പം മേടിക്കാൻ പറ്റുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അതെന്താ ശ്രുതി കാറ് മേടിക്കാൻ പറ്റാത്തത്? നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ എന്ത് മേടിക്കാൻ പറ്റും. പിന്നെ ഇപ്പം ജോലിയുണ്ടല്ലോ, ഇപ്പം ജോലി ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് കാറല്ല ഇനി എന്ത് വേണേലും മേടിക്കാം. പക്ഷേ നമ്മൾ സൂക്ഷിച്ചും കണ്ടുമൊക്കെ പൈസ ചിലവാക്കണം. പിന്നെ എനിക്ക് ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറയുമ്പോൾ നീ ആദ്യം വണ്ടി കയറ്, ബാ നമുക്കൊന്ന് കറങ്ങിയിട്ട് വരാം. ഇതേ ടെസ്റ്റിങ് വണ്ടിയാ, ടെസ്റ്റ് ചെയ്യാൻ എടുത്തോണ്ട് വന്നതാ, ഏതായാലും കറങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞു. ഏതായാലും വണ്ടിക്കകത്ത് കയറി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിക്ക് വലിയ ഇഷ്ടമായിട്ടോ, നല്ലൊരു വണ്ടി, നല്ല ഭംഗിയുണ്ട് കാണാൻ. അതുപോലെ തന്നെ മേൽഭാഗം ഇങ്ങനെ തുറന്നു വരുന്ന വണ്ടി. അപ്പോൾ ഇത് കണ്ട ഉടനെ നമ്മുടെ ശ്രുതി പറഞ്ഞു നമുക്ക് മേടിക്കുമ്പോൾ ഇതുക്കൂട്ട് വണ്ടി മേടിക്കണമെന്ന് പറഞ്ഞപ്പം ഇതുക്കൂട്ട് വണ്ടിയോ, ഇതുക്കൂട്ടൊക്കെ വണ്ടി നമുക്ക് മേടിക്കാൻ പറ്റുമോ ശ്രുതി എന്ന് ചോദിച്ചപ്പം അതെന്താ മേടിക്കാൻ പറ്റാത്തത്, ഞാൻ പറഞ്ഞില്ലേ മനസ്സ് വെച്ചാൽ എല്ലാ കാര്യങ്ങളും നടക്കും. പിന്നെ എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. അതെ, ഇന്നലെ ആ സച്ചി പറഞ്ഞതൊക്കെ നിങ്ങൾ കേട്ടില്ലേ? നിങ്ങൾക്കൊരു നിലയും വിലയും ഇല്ലാത്തതുപോലെയാണ് ആ സച്ചി കിടന്ന് ഓരോ കാര്യങ്ങൾ പറയുന്നത്. അതുകൊണ്ട് വീട്ടുകാര്യങ്ങളും ചിലവും എല്ലാം നോക്കണം ശ്രുതിയും കൂടി ചേർന്ന്. അതുകൊണ്ടല്ലേ എന്റെ മുമ്പിലും വെച്ചും ശ്രുതിനെ അപമാനിച്ചത്. അതെനിക്ക് എത്രമാത്രം സങ്കടം വന്നെന്ന് അറിയാമോ എന്ന് പറഞ്ഞപ്പം അയ്യോ എന്റെ ശ്രുതി, ഞാൻ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കും, നോക്കാതെയൊന്നും ഇരിക്കത്തില്ല. പിന്നെ ജോലി ഇല്ലായിരുന്നല്ലോ, ഇപ്പം ശ്രുതിക്കൊരു ജോലിയില്ലേ? ആ ഇപ്പം എനിക്കൊരു ജോലിയുണ്ട്. എന്തോ ഈ ജോലി എനിക്ക് പതുക്കെ പതുക്കെയൊക്കെ ഇഷ്ടപ്പെട്ടും തുടങ്ങി. ഇങ്ങനെ കുറച്ച് സമയങ്ങളിലൊക്കെ ഇങ്ങനെ പുറത്തൊക്കെ ഇറങ്ങി വരാമല്ലോ, നിന്നെ കാണാമല്ലോ. അപ്പോൾ ഈ ജോലി എന്തോ എനിക്കിഷ്ടമായി തുടങ്ങിയെന്ന് പറഞ്ഞപ്പം എങ്കിൽ പിന്നെ ഈ ജോലി തന്നെ അങ്ങ് തുടരണം, നമുക്ക് ഈ ജോലിയിൽ നിന്ന് വേണം പതുക്കെ പതുക്കെ പിച്ച വെച്ച് പിച്ച വെച്ച് പച്ച വെച്ച് കയറി വരാമെന്ന് പറഞ്ഞപ്പം അതിനിപ്പോൾ എന്റെ ശ്രുതി എന്റെ കൂടെ ഉണ്ടെങ്കിൽ ഇതൊക്കെ സാധിക്കും. ആ അതാ ഞാൻ പറഞ്ഞത്, ഇനിയിപ്പം നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നമ്മളും കൂടി നോക്കണം, ആരെക്കൊണ്ടും ഒന്നും പറയിപ്പിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ വളരെ നല്ല രീതിയിൽ തന്നെ ശ്രുതി ഇങ്ങനെ ഉപദേശിക്കുകയാണ് കേട്ടോ ശ്രുതിനെ. ഏതായാലും നിങ്ങൾ പറഞ്ഞായിരുന്നു കഴിഞ്ഞ ദിവസം കമൻറ്റ് ഇട്ട് വരുന്നു ഈ ശ്രുതിയുടെയും ശ്രുതിയുടെയും സീൻ കാണാൻ ഇഷ്ടമല്ലെന്ന്. എന്ത് ചെയ്യാനാ, സീൻ വരുന്നത് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ, അതും കൊണ്ടാട്ടോ പറയുന്നത്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനും ശ്രുതിയുടെയും ശ്രുതിയുടെയും തന്നെയാണ്. അപ്പോൾ അങ്ങനെ വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങി ഇവർ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ വൈകിട്ടൊക്കെ ആയിട്ടോ, വൈകിട്ടൊക്കെ ആയ ഒരു സമയത്താണ് വീട്ടിലേക്കൊക്കെ ചെല്ലുന്നു. ആ ഒരു സമയത്ത് നമ്മുടെ ശ്രുതി പണ്ടത്തെ ഫോട്ടോയൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. പഴയ ചെറുപ്പത്തിലെ കുറച്ചൊരു ആൽബംസൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നിട്ട് ശ്രുതി ഇങ്ങനെ ശ്രുതിനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ കൊടുക്കുക. ഇതാണ് എൻ്റെ ആ ഫോട്ടോ, ഇത് കുഞ്ഞിലത്തെ ഫോട്ടോ എന്നൊക്കെ പറഞ്ഞ് ഓരോ ചെറുതിലെ ഓരോ ഫോട്ടോകളും കാണിച്ചു കൊടുക്കുന്നു. അപ്പോൾ ഇവർ അവിടെ ഇരുന്ന് ഇങ്ങനെയൊക്കെ കാണുകയാണ്. അപ്പോൾ ഇതൊക്കെ കാണുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ ശ്രുതി പറഞ്ഞു, ഷോ ഈ ഡ്രസ്സൊക്കെ ഉണ്ടെങ്കിൽ ഒന്നുകൂടി ഈ ഡ്രസ്സൊക്കെ ഇട്ട് എനിക്ക് കാണാമായിരുന്നെന്ന് പറയുമ്പോൾ ശ്രുതി അല്ലെങ്കിൽ ശ്രുതിക്ക് ഇടയ്ക്ക് ഇങ്ങനത്തെ ചെറിയ ചെറിയ ഒരു കള്ളത്തരമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും, അതെന്താ ഞാൻ നിൻ്റെ ഭർത്താവല്ലേ, ഞാനിപ്പോൾ കണ്ടെന്നോർത്തോണ്ട് എന്താ ഇത്ര കുഴപ്പമിരിക്കുന്നത്, ഇയ്യേ ഇതെന്താ ശ്രുതി ശ്രുതി ഇങ്ങനെയൊക്കെ പറയുന്നത്, അതെ ഇനിയും സമയമുണ്ടല്ലോ, എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, എനിക്കൊരു ഉമ്മ താന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഉമ്മ മിണ്ടാതിരുന്നോണം, ഉമ്മയൊക്കെ തരാൻ സമയമൊന്നും ആയില്ല, സമയമാകുമ്പോൾ ഞാൻ തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന രേവതി ഒന്ന് കാണുന്നു. രേവതി ഇത് വന്ന് കണ്ടിട്ട് രേവതി അങ്ങ് എന്താ പറയുക, അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് രേവതിക്കൊരു ചെറിയ നാണമൊക്കെ വന്നിട്ട് രേവതി പതിയെ അങ്ങ് പോയി. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ പണ്ടാരക്കാലത്തി ചന്ദ്രമതി വരുന്നത്. ചന്ദ്രമതി വന്ന് നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ രേവതി ചിരിച്ചിട്ടൊക്കെ അങ്ങ് പോയി. ചിരിച്ചിട്ടങ്ങ് പോയപ്പോഴത്തേക്കും ഇത് പിടിച്ചില്ല കേട്ടോ. ചന്ദ്രമതി മോളെ ശ്രുതി മോളെ ശ്രുതി എന്നിങ്ങനെ വിളിച്ചു പുറത്ത് നിന്ന്. അപ്പോൾ ശ്രുതി ഇറങ്ങി വന്നിട്ട് എന്താ അമ്മേന്ന് ചോദിച്ചു. അതെ, നിങ്ങൾ സംസാരിക്കുമ്പോൾ കുറച്ച് ശബ്ദമൊക്കെ താത്തി സംസാരിക്കണം, സ്നേഹിക്കുമ്പോൾ വാതിലടച്ചിട്ടിട്ട് സ്നേഹിച്ചാൽ മതി, സ്നേഹിക്കണ്ട എന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. അയ്യോ അമ്മേ, എന്താ അമ്മേ അമ്മ അങ്ങനെ പറഞ്ഞത്? വേറൊന്നും അല്ല കേട്ടോ, ഇവിടെ ഒരുത്തി ഉണ്ടല്ലോ, അവക്ക് ഭർത്താവിൻ്റെ സ്നേഹം എന്താണെന്ന് അറിയത്തില്ല, അവക്ക് ഭർത്താവിൻ്റെ സ്നേഹം കിട്ടിയിട്ടുമില്ല, അതിൻ്റെ ചെറിയൊരു അസൂയയും കുശുമ്പും ഒക്കെയുണ്ട്. അവളുണ്ടല്ലോ കണ്ണ് വെച്ചാൽ അവിടെ ചുട്ട് ചാമ്പലായി പോവും, അങ്ങനെ ഓർത്താൽ മതി. അതുകൊണ്ട് മക്കൾ സ്നേഹിക്കുകയാണെങ്കിൽ റൂം അടച്ചിട്ടിരുന്ന് സ്നേഹിച്ചോണം, അവക്ക് പിന്നെ ഈ യോഗമൊന്നും ഇല്ലെന്നേ, ഭർത്താവിൻ്റെ സ്നേഹം അറിയാനുള്ള യോഗമൊന്നും അവക്കില്ല എന്നൊക്കെ പറയാം. അപ്പോൾ ഇത് നമ്മുടെ രേവതി കേട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതി ഇത് കേട്ടിട്ട് അങ്ങ് എന്തോ പോലെ ആയിപ്പോയി. രേവതി അങ്ങ് അവിടെ നിന്ന് ഉരുകി അങ്ങ് പോയിട്ടോ. ഒരു നാണക്കേടോ അല്ലെങ്കിൽ പിന്നെ അങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്കും നമുക്കങ്ങ് എന്താ പോലെ ആവില്ല. അപ്പോൾ ആ ഒരു അവസ്ഥയിലാണ് അങ്ങനെ രേവതി അങ്ങ് മാറിപ്പോയി. എന്ത് ചെയ്യാനാ, ഇത് കേൾക്കാൻ നിൽക്കുക സഹിക്കുക എന്നുള്ളതല്ലാതെ വേറൊരു മാർഗ്ഗമില്ല നമ്മുടെ രേവതിക്ക്. അപ്പം നമ്മുടെ ചന്ദ്ര ചോദിച്ചു, അല്ല മോളെ ഇതെന്താ കയ്യിലിരിക്കുന്നത്? അമ്മേ ഇതെൻ്റെ ചെറുപ്പത്തിലെ ആൽബം അമ്മേ, ദേ നോക്കിക്കേ, ആ കാണട്ടെ ഞാനൊന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ആൽബമൊക്കെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ നോക്കുകയാണ്. ആൽബം ഇങ്ങനെ എടുത്ത് നോക്കിയിട്ട് ആ കൊള്ളാലോ ഇത്, അല്ല മോളെ ഈ ആൽബമൊക്കെ കണ്ടിട്ട് ഇത് ഫോറിൻ രാജ്യമൊന്നുമല്ലല്ലോ, ഇത് നമ്മുടെ ഇവിടെ കേരളത്തിൽ വെച്ചെടുത്ത ഫോട്ടോസൊക്കെയാണെന്ന് തോന്നുന്നല്ലോ എന്ന് പറയുമ്പം, അയ്യോ അമ്മേ അത് പിന്നെ ഞങ്ങൾ വെക്കേഷനൊക്കെ വരില്ലേ, ആ ഒരു സമയത്താണ് ഞാൻ ഈ ഫോട്ടോയൊക്കെ എടുക്കുന്നത്. അവിടെ വെച്ചുള്ള ഫോട്ടോസൊക്കെ ഉണ്ട്, അതൊക്കെ ഇരിപ്പുണ്ട്, പക്ഷേ ഇതെല്ലാം ഇവിടെ വെച്ചെടുത്ത ഫോട്ടോസാന്ന് പറഞ്ഞു. ഓ ഓ ഓ ഓ ഓ ആ ഞാൻ ഓർക്കുകയും ചെയ്തു, ഇതിപ്പം കേരളത്തിൽ എടുത്ത ഫോട്ടോ പോലെ തന്നെ തോന്നുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാന്ന് പറഞ്ഞപ്പോഴത്തേക്കും അതിനകത്തൊരു ഡാൻസ് കളിക്കുന്ന ഫോട്ടോ ഉണ്ട്. മോള് ഡാൻസ് കളിക്കുമോ? ആ ഞാൻ ചെറുതായിട്ട് ഡാൻസ് കളിക്കും. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി അങ്ങ് പോയി കേട്ടോ.
അപ്പോൾ ചന്ദ്ര പറഞ്ഞു, ആ ഡാൻസ് കളിക്കുമല്ലേ, ആ കൊള്ളാലോ, പിന്നെ ഈ അമ്മയ്ക്കും ഡാൻസ് അറിയാം, ഈ അമ്മയും ഭരതനാട്യമൊക്കെ പഠിച്ചിട്ടുണ്ട്, എൻ്റെ അച്ഛനും അമ്മയും എന്നെ അരങ്ങേറ്റത്തിന് കൊണ്ടുപോയതൊക്കെയാ, ഒരു അമ്പലത്തിലായിരുന്നു അരങ്ങേറ്റം എന്ന് പറയുമ്പോൾ ആൻറ്റിക്ക് ഭരതനാട്യമൊക്കെ അറിയോ? ആ ചെറിയ രീതിയിൽ ഈ ആൻറ്റിക്ക് ഭരതനാട്യമൊക്കെ അറിയാം. ആഹാ എങ്കിൽ പിന്നെ കൊള്ളാലോ, എങ്കിൽ പിന്നെ നമുക്കൊന്ന് കളിക്കാമെന്ന് പറഞ്ഞപ്പം അയ്യോ വേണ്ട, ഇപ്പോഴേ ഈ അമ്മയുടെ ശരീരമൊന്നും വഴങ്ങില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അതൊന്നും ശരിയാവത്തില്ല, കളിക്കണം, ദേ ഞാനുണ്ടല്ലോ, അതൊക്കെ നമുക്ക് വഴക്കിയെടുക്കാമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും അവിടെയുള്ള സാധനങ്ങളൊക്കെ മാറ്റണമല്ലോ, അതിന് നമ്മുടെ രേവതീനെ വിളിച്ചു. രേവതി ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞു. ശ്രുതി മാറ്റാൻ തുടങ്ങിയപ്പോൾ സമ്മതിച്ചില്ല. ശ്രുതി മോളെ മാറ്റണ്ട, നീ അവിടെ നിൽക്കുക, അവളെ വിളിക്കാന്ന് പറഞ്ഞ് രേവതീനെ വിളിച്ചോണ്ട് വന്ന് അവിടെ കിടന്ന മേശയും പാത്രങ്ങളല്ലല്ലോ സോറി കസേരകളുമൊക്കെ ഇങ്ങനെ പതുക്കെ നമ്മുടെ രേവതീനെ കൊണ്ട് തന്നെ ഉന്തിച്ച് മാറ്റി വെപ്പിക്കുകയാണ് കേട്ടോ. കാരണം അവിടെ ഇച്ചിരി ഡാൻസ് കളിക്കാനുള്ള സ്പേസ് വേണമല്ലോ. അപ്പോൾ ആ സെറ്റിയും ഒക്കെ അങ്ങ് മാറ്റി വെപ്പിച്ചു. അപ്പോൾ അവ രേവതി കഷ്ടപ്പെട്ട ഉന്തി തള്ളി ഒരു വിധത്തിലാണ് എല്ലാം മാറ്റി വെച്ചത്. ഏതായാലും മാറ്റി വെച്ചപ്പോഴത്തേക്കും രേവതിയോട് പറഞ്ഞു, ഇനി എന്താടി നീ ഇവിടെ നോക്കി നിൽക്കുന്നത്, നീ പൊക്കോ, നീ നിനക്ക് അടുക്കള ജോലിയൊന്നുമില്ല, നീ നിന്നോട് പോകാൻ പറഞ്ഞു. അവളോട്, രേവതിയോട് പോകാൻ പറഞ്ഞു. രേവതി ഈ ഒരു സമയത്ത് പോയിട്ടോ. രേവതി പോയ സമയം കൊണ്ട് നമ്മുടെ ശ്രുതിയാണെങ്കിൽ ശ്രുതി പറയുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഇടയ്ക്ക്, അതിനിപ്പോൾ എന്താ രേവതി അവിടെ നിൽക്കട്ടെ, അതിനിപ്പോൾ എന്താന്ന് ചോദിക്കുമ്പോഴത്തേക്കും ചന്ദ്ര പറയുന്നു, പിന്നെ ഇവളെ അങ്ങനെ നിർത്താനൊന്നും പറ്റത്തില്ല, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കണ്ണ് ദോഷം കിട്ടും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ രേവതി അങ്ങ് പോയി കേട്ടോ. പിന്നെ ഇവരങ്ങോട്ട് ഡാൻസാണ്, നല്ല ഡാൻസ്. നമ്മുടെ ചന്ദ്ര അടിപൊളിയായിട്ട് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ലൊരു ഒരു പാട്ടൊക്കെ വെച്ചിട്ട് ശ്രുതി ചന്ദ്രയോട് ഡാൻസ് കളിക്കാൻ പറയുന്നു. രണ്ടുപേരും ഡാൻസൊക്കെ കളിക്കുന്നു. ഏതായാലും ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ശ്രുതി നിർത്തി കഴിഞ്ഞാലും ചന്ദ്ര ആ ഡാൻസ് തുടരുന്നു. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതിയും വന്ന് ഇതൊക്കെ കാണുന്നുണ്ട് കേട്ടോ. രേവതിക്കും എന്തോ ചെറിയൊരു സന്തോഷമൊക്കെ തോന്നി, ഡാൻസ് കളിക്കുന്നതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. അപ്പം നമ്മുടെ രേവതിയോട് ചോദിച്ചു, അല്ല നിനക്ക് ഡാൻസ് അറിയാമോ എന്നിങ്ങനെ ചോദിച്ചു നമ്മുടെ ശ്രുതി. അപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, പിന്നെ ഇവക്ക് ഡാൻസ് അല്ല, ഇവക്ക് കോപ്പറിയാം, ഇവക്ക് ഈ ഡപ്പാങ്കൂത്തില്ലേ, ഡപ്പാങ്കൂത്ത് അതറിയായിരിക്കും, അല്ലാതെ ഈ ഭരതനാട്യമോ മോഹിനിയാട്ടമൊക്കെ ഇവക്ക് വല്ലതും അറിയാമോ, അതിൻ്റെ ഏഴ് അയലത്ത് വരാനുള്ള യോഗ്യത പോലും ഇവൾക്ക് ഇല്ല എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് രേവതി സങ്കടത്തോടു കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു സീനൊക്കെ കാണിച്ചാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷവുമായി എത്രയും വേഗം കാണാം കേട്ടോ. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.